ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പീച്ചിൽ കൃഷിയാണ് കേട്ടോ. പീച്ചിൽ നമുക്ക് ഈ സമയത്ത് പീച്ചിൽ, പടവലം, കുക്കുംബർ, അതേപോലെ തന്നെ അമരപ്പയർ, വള്ളിപ്പയർ, അതുപോലെ മത്തൻ, വെള്ളരി, കുമ്പളം, ഇതൊക്കെ നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാം കേട്ടോ. നമുക്ക് വള്ളിയായിട്ട് പോകുന്ന എല്ലാ പച്ചക്കറികളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു മൂന്ന് പീച്ചിലിൻ്റെ തൈ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതേപോലെ സീഡ് ട്രേയിൽ വെച്ചിട്ട് മുളപ്പിച്ചെടുത്തേക്കുന്നതാണ്. അപ്പോൾ മഴ വലിയ മഴ സമയത്ത് നമ്മൾ നേരെ വിത്ത് പാകാതെ ഇതേപോലെ മുളപ്പിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മളിത് ഇവിടെ പോട്ടി മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ടാണ് നമ്മളിത് നട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതിന് കയറി പോവാനായിട്ട് നമ്മൾ പന്തലിടണം. എന്തെങ്കിലും ഒരു കയറി പോകാനായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു പന്തൽ പോലെ എന്തെങ്കിലും ഒപ്പിച്ച് കൊടുത്താലാണ് ഇതിന് കയറിപ്പോയി വളർന്നു വരാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഇതേപോലെ ഒരു നെറ്റിൻ്റെ ഒരു കഷ്ണം കിടപ്പുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതേപോലെ ഒരു നെറ്റിൻ്റെ കഷ്ണം കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാനിത് മതിൽ ഒരു സൈഡ് മതിലിലോട്ട് വെച്ചു. രണ്ട് ഇതുപോലത്തെ രണ്ട് മരത്തിൻ്റെ കം ഇതേപോലത്തെ പട്ടിക പോലത്തെ കഷ്ണങ്ങൾ, നമുക്ക് ആവശ്യമില്ലാതെ കിടക്കുന്ന ഇങ്ങനത്തെ കമ്പ് തന്നെ വേണമെന്നില്ല, ഇരുമ്പ് കമ്പി ആയാലും മതി, അല്ലെങ്കിൽ വണ്ണമുള്ള പി വി സി പൈപ്പ് ആണെന്നുണ്ടെങ്കിലും മതി, അല്ലെങ്കിൽ ഏതെങ്കിലും മരങ്ങളുടെ കമ്പ് വെട്ടിയിട്ട് ഇതേപോലെ കുത്തി കൊടുത്താലും മതി. അപ്പോൾ ഇതേപോലത്തെ നെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു ഒരു സൈഡ് മതിലിലോട്ടും അതേപോലെ രണ്ട് കാല് കണ്ടോ, ഇതേപോലെ രണ്ട് സൈഡിൽ ഞാൻ ഓരോ കാല് കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് സപ്പോർട്ടിന് വേണ്ടി അപ്പോൾ നല്ല ബലത്തിൽ തിരുന്നോളും. കണ്ടോ, നമ്മളത് അനക്കിയാലൊന്നും അനങ്ങില്ല. അപ്പോൾ ഇത് ഇതുപോലെ ഇരുന്നോളും. അപ്പോൾ ഇതിൽ ഈ ക്യാനിലോട്ട് നമ്മൾ ഇത് നട്ട് കൊടുത്തിട്ട് ഇതിലോട്ട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഇതിൽ കിടന്ന് പടർന്ന് അത് ഉണ്ടായിക്കോളും. അപ്പോൾ ഞാൻ ദേ രണ്ട് ഇതിലും പോട്ടിംഗ് മിക്സ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടാണ് നമ്മളിത് നട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതിൽ രണ്ട് തൈ, ഒരു തൈ ചെറുതാണ്. അപ്പോൾ ഒരെണ്ണം ഒരു ക്യാനിലും രണ്ടെണ്ണം ഒരു ക്യാനിലുമായിട്ട് നടാന്ന് വെച്ചാൽ ചെറുതൊരെണ്ണം വലുതൊരെണ്ണം. അപ്പോൾ ഞാൻ ദേ ഇതിലോട്ട് നട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ മുളപ്പിച്ചെടുത്താലുള്ള ഗുണം ഇതാണ്, നമുക്ക് വേരൊട്ടും പോവാതെ, കണ്ടോ, ഒറ്റ വേര് പോലും പോവാതെ നമുക്ക് നിറ ഇതുപോലെ മുളച്ച് കിട്ടും. പിന്നെ നമ്മൾ തൈ മുളപ്പിക്കുന്ന സമയത്ത് ഈ മഴ സമയത്ത് നമ്മൾ മണ്ണിട്ട് കൊടുക്കാതിരിക്കുക. നമ്മൾ ഈ മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് കൊടുത്ത് ഇതേപോലെ മുളപ്പിച്ചെടുത്തത് എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നല്ല കരുത്തോടെ തൈകൾ മുളച്ച് വരും. ഒരു മഞ്ഞളിപ്പോ ഒന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് കുറച്ച് വളരുന്നത് വരെ ആ മണ്ണിര കമ്പോസ്റ്റിൽ നിന്ന് തൈ നല്ല കരുത്തോടെ വളർന്നു വരും. അപ്പം നമുക്ക് ഇതേപോലെ മഴക്കാലത്ത് നമുക്ക് ഇതേപോലെ മുളപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മണ്ണിലോട്ട് വെച്ച് കൊടുക്കാം. നല്ല രീതിയിൽ നമുക്കിതുപോലെ കണ്ടോ ഇതേപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനിയുള്ളത് ഒരെണ്ണം ചെറുതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടും കൂടി ഒരെണ്ണത്തിലോട്ടാണ് വെച്ച് കൊടുക്കണം. മഴയായിട്ട് നല്ലതായിട്ട് നനഞ്ഞിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കണ്ടോ, അപ്പോൾ ഞാൻ ഇതൊരെണ്ണം ഈ കാലിൻ്റെ അടുത്തേക്ക് വെച്ച് കൊടുത്തു. ഒരെണ്ണം നമുക്ക് ഇപ്പുറത്തേക്ക് എങ്ങോട്ടെങ്കിലും ഇറക്കി വെച്ച് കൊടുക്കും. കണ്ടോ, ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതിലോട്ട് ഇതേപോലെ ഒരു കയറെടുക്കുക. ഇതേപോലെ കയറെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ തുമ്പത്ത് ഒരു കല്ലോ എന്തെങ്കിലും കെട്ടിക്കൊടുക്കാം.
കണ്ടോ, ഇതേപോലൊരു കല്ല് ഞാൻ കെട്ടി കൊടുക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ താഴെ അത് ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇച്ചിരി ഭാരം താഴേക്കുണ്ടെങ്കിലാണ് ആ കയറവിടെ നിൽക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇത് കണ്ടോ, ഇതേപോലെ കയറ് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അതിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുത്തിട്ട് ഇനി ഇതുമേക്ക് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. കണ്ടോ, അപ്പോൾ ദേ ഇതേപോലെ കെട്ടിക്കൊടുക്കും. കണ്ടോ, ഇതേപോലെ കെട്ടിക്കൊടുത്തു. ഇനി നമുക്ക് ദേ ഈ തൈനെ ഇതേപോലെ ഈ വള്ളിയിലോട്ടൊന്ന് കയറ്റി വിടാം. അതേപോലെ തന്നെ നമുക്ക് ഇതിനും അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ രണ്ട് പീച്ചിലും നട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു പന്തൽ പോലെ നമ്മൾ ഈ ഇരുമ്പിൻ്റെ ഒരു നെറ്റ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പഴയ നെറ്റുകളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പീച്ചിൽ ഇതിലോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ പീച്ചിൽ പോലെ പടർന്ന് കയറുന്ന എന്തും, കുക്കുംബറോ പാവലോ പടവലോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിതിലോട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പടർത്തി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു സൈഡ് മതിലിൻ്റെ സപ്പോർട്ടോട് കൂടി നമുക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതേപോലെയുള്ള പച്ചക്കറികളൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നല്ല നന്നായിട്ട് നമുക്ക് വിളവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.